നമസ്തേ. നമ്മളിന്ന് ഈ വേദപുഷ്പത്തിൽ ശ്രീരുദ്രത്തിലെ മുപ്പത്തി ഒമ്പതാമത്തെ മന്ത്രമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. കുത്സഹ ഋഷി സ്വരാടാർഷി പങ്ക്തി ഛന്ദഃ രുദ്രാഹ ദേവത പഞ്ചമഃ സ്വരഃ. ഒന്നുകൂടി പറയാം. കുത്സഹ ഋഷി സ്വരാടാർഷി പങ്ക്തി ഛന്ദഃ രുദ്രാഹ ദേവത പഞ്ചമഃ സ്വരഃ. കുത്സഹ ഋഷി സ്വരാടാർഷി പങ്ക്തി ഛന്ദഃ രുദ്രാഹ ദേവത പഞ്ചമഃ സ്വര. ഇനി നമുക്ക് ഈ മന്ത്രത്തിലേക്ക് കടക്കാം. ഓം നമോ വാത്യായ ച രേഷ്മ്യായ ച നമോ വാസ്തവ്യായ ച വാസ്തുപായ ച നമഃ സോമായ ച രുദ്രായ ച നമസ്താമ്രായ ച അരുണായ ച. ഓം നമോ വാത്യായ ച രേഷ്മ്യായ ച നമോ വാസ്തവ്യായ ച വാസ്തുപായ ച നമഃ സോമായ ച രുദ്രായ ച നമസ്താമ്രായ ച അരുണായ ച. ഓം നമോ വാത്യായ ച രേഷ്മ്യായ ച നമോ വാസ്തവ്യായ ച വാസ്തുപായ ച നമ സോമായ ച രുദ്രായ ച നമസ്താമ്രായ ച അരുണായ ച. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത്? വാത്യായ നമഃ, വായുവിദ്യയിൽ കുശലനായുള്ളവന് നമസ്കാരം. വായുവിദ്യ, മെറ്റീരിയോളജി, മെറ്റീരിയോളജി അതാണ് ഈ വായുവിദ്യ. അന്ന് അതുണ്ടായിരുന്നു പ്രാചീന ഭാരതത്തിൽ, ഈ വിഷയം ഇവിടെ ഉണ്ടായിരുന്നു. വായുവിദ്യയിൽ നിപുണനായിട്ടുള്ള വാത്യായ നമ, വായുവിദ്യയിൽ കുശലനായിട്ടുള്ളവന്, നിപുണനായിട്ടുള്ളവന്, മെറ്റീരിയോളജിയിൽ കഴിവുള്ളവന് നമസ്കാരം. രേഷ്മ്യായ ച നമഃ. രേഷ്മ്യായ ച നമഃ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതിന് എൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ കെട്ടിടങ്ങളൊക്കെ പൊളിക്കുമല്ലോ, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ കുശലനായിട്ടുള്ളവന് നമസ്കാരം. രേഷ്മ്യായ ച, വിവിധങ്ങളായ ഡീകൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ ഡിമോളിഷൻ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് നമസ്കാരം. വിവിധ എന്താ പറയുക, ഒരു ഉള്ള വസ്തുക്കളെയൊക്കെ നശിപ്പിക്കുക അല്ലെങ്കിൽ താഴ്ത്തി തകർക്കുക, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ കുശലനായിട്ടുള്ള ആളുകൾക്ക് നമസ്കാരം. ചില വീടുകളൊക്കെ ഉണ്ടാക്കി പിന്നെ അത് മാറ്റിപ്പണിയാനോ അല്ലെങ്കിൽ പിന്നീട് അത് പൊളിച്ചു കളഞ്ഞ് പുതുണ്ടാക്കണം എന്ന് പറയുമ്പോൾ അതിന് കഴിവുള്ളവർ അന്നുണ്ടായിരുന്നു. അപ്പോൾ ഡിമോളിഷൻ വർക്കേഴ്സിന് നമുക്ക് ഇവിടെ നമസ്കാരം പറയുകയാണ്. വാസ്തവ്യായ നമഃ. വാസ്തവ്യായ എന്നാണ് എന്താണ്? കെട്ടിട നിർമ്മാണ കുശലൻ, കൺസ്ട്രക്ഷൻ വർക്കിലുള്ളവന് നമസ്കാരം. കെട്ടിട നിർമ്മാണ കുശലന്, കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്നവർക്ക് നമസ്കാരം. വാസ്തുപായ ച നമഃ. വാസ്തുപായ എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങനെ കൺസ്ട്രക്ട് ചെയ്തതിനെ മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ. മെയിൻ്റനൻസ് ചെയ്യുന്ന ആളുകൾ, നിർമ്മിക്കപ്പെട്ടവയുടെ പരിപാലനത്തിൽ നിയുക്തമായിട്ടുള്ളവർ, പരിപാലനത്തിൽ നിയുക്തമായിട്ടുള്ളവർ, മെയിൻ്റനൻസിലുള്ളവർ, demolition workers, construction workers, maintenance workers, maintain ചെയ്യുന്ന ആളുകൾ, പരിപാലനത്തിൽ നിയുക്തമായിട്ടുള്ളതാണ് വാസ്തുപായ ച നമഃ നമസ്കാരം. അടുത്തത് എന്താണ്? സോമായ ച രുദ്രായ ച നമഃ. സോമായ ച രുദ്രായ ച നമഃ. സോമായ ച രുദ്രായ ച നമഃ. ഔഷധങ്ങളെക്കുറിച്ച്, ഔഷധികളെക്കുറിച്ച്, ഔഷ ഔഷധങ്ങളെക്കുറിച്ച് വിജ്ഞാനമുള്ളവനും രോഗങ്ങളെ ഭേദമാക്കി അന്യരുടെ ദുഃഖത്തെ ദ്രവിപ്പിച്ചു കളയുന്നവനുമായ വൈദ്യന് നമസ്കാരം. പ്രത്യക്ഷത്തിൽ തന്നെ പറയുകയാണ് അർത്ഥം. ഔഷധങ്ങളെക്കുറിച്ച് വിജ്ഞാനമുള്ളവനും സോമായ ച രുദ്രായ ച നമ. ഔഷധങ്ങളെക്കുറിച്ച് വിജ്ഞാനമുള്ളവനും രോഗങ്ങളെ ഭേദമാക്കി അന്യരുടെ ദുഃഖത്തെ ദ്രവിപ്പിച്ചു കളയുന്നവനുമായ വൈദ്യന് നമസ്കാരം. ഔഷധങ്ങളെക്കുറിച്ച് വിജ്ഞാനമുള്ളവനും രോഗങ്ങളെ ഭേദമാക്കി അന്യരുടെ ദുഃഖത്തെ ദ്രവിപ്പിച്ചു കളയുന്നവനുമായ വൈദ്യന് നമസ്കാരം. താമ്രായ ച അരുണായ ച നമഃ. താമ്രായ ച അരുണായ ച നമഃ. ഒന്നുകൂടി പറയാം. താമ്രായ ച അരുണായ ച നമഃ. രോഗത്തെ നശിപ്പിച്ച് ചെമ്പിനെ പോലുള്ള കാഠിന്യമുള്ള, ചെമ്പിനെ പോലെ കാഠിന്യമുള്ള രോഗത്തെ ഇല്ലാതാക്കി ചെമ്പിനെ പോലെ കാഠിന്യമുള്ള ശരീരത്തോടുകൂടി മാറുന്നവനും, ചെമ്പിനെ പോലെ കാഠിന്യമുള്ള ശരീരത്തോടുകൂടി മാറുന്നവനും ആരോഗ്യത്തെ നേടി അരുണായച അരുണസൂര്യനെ പോലെ ഉദിച്ചുയർന്നവനുമായവന് നമസ്കാരം.
ചെമ്പിനെ പോലെ കാഠിന്യമുള്ള ശരീരത്തോടു കൂടി മാറുന്നവനും ആരോഗ്യത്തെ നേടിയ അരുണ സൂര്യനെ പോലെ ഉദിച്ചുയർന്നവനുമായവന് നമസ്കാരം. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ പദാനുപദ അർത്ഥം. ഇനി ഇതിൻ്റെ ഭാവാർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം. വായുവിദ്യയിൽ കുശലനായിട്ടുള്ള ആളുകൾക്ക് നമസ്കാരം. വിവിധ രീതിയിൽ പലതും പൊളിക്കുക, ഡിമോളിഷൻ ചെയ്യുക തുടങ്ങിയ നശീകരണ പ്രവർത്തനങ്ങളിൽ കുശലനായിട്ടുള്ളവൻ. നശീകരണ പ്രവർത്തനം എന്ന് മാത്രം പറയുമ്പോൾ അതൊരു തെറ്റായ അർത്ഥത്തെ നൽകും. അതുകൊണ്ടാണ് ഈ പറഞ്ഞ ഒരു വിശേഷണം ഇവിടെ പ്രത്യേകിച്ച് കൊടുക്കുന്നത്. അങ്ങനെയുള്ള കുശലനായിട്ടുള്ളവന് നമസ്കാരം. കെട്ടിട നിർമ്മാണത്തിൽ കുശലനായിട്ടുള്ള ആള്, those who are expert in construction field, നമസ്കാരം. നിർമ്മിക്കപ്പെട്ടയുടെ പരിപാലനത്തിൽ നിയുക്തമായിരിക്കുന്നവന് നമസ്കാരം. Those who are in maintaining section, അവർക്കും നമസ്കാരം. ഔഷധങ്ങളെക്കുറിച്ച് വിജ്ഞാനമുള്ളവനും രോഗങ്ങളെ ഭേദമാക്കി അന്യരുടെ ദുഃഖത്തെ ദ്രവിപ്പിച്ചു കളയുന്നവനുമായ മഹാവൈദ്യന് നമസ്കാരം. രോഗത്തെ നശിപ്പിച്ച് ചെമ്പിനെ പോലെ കാഠിന്യമുള്ള ശരീരത്തോടുകൂടി മാറുന്നവനും ആരോഗ്യത്തെ പ്രാപ്തമാക്കി അരുണസൂര്യനെ പോലെ ഉദിച്ചുയരുന്നവനുമായിട്ടുള്ളവന് നമസ്കാരം. അതാണ് രാജ്യത്തെ പൗരന്മാരങ്ങനെ ആയിരിക്കണമെന്ന് പറയും. എങ്ങനെയായിരിക്കണം ഒരു രാഷ്ട്രത്തിലെ പൗരൻ എന്ന് അവിടെ പറഞ്ഞു വെക്കുകയാണ്. ഈ ഭാവം നോക്കിയിട്ട് നമുക്കൊന്നും കൂടി ഈ മന്ത്രം ഒന്ന് ചൊല്ലി നോക്കിയാലോ? ഓം നമോ വാത്യായ ച രേഷ്മ്യായ ച നമോ വാസ്തവ്യായ ച വാസ്തുപായ ച നമഃ സോമായ ച രുദ്രായ ച നമസ്താമ്രായ ച അരുണായ ച. ഇതാണ് ഈ മന്ത്രം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയ നമസ്കാരം.